നാട്ടിക നിയോജക മണ്ഡലത്തിന്റെ സപ്ലൈകോ ഓണം മാർക്കറ്റ് ചേർപ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാ സ്ഥലത്തും നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലത്തിലും ഓണം വിപണി ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പഴയകാല ചരിത്രത്തിൽ എത്ര കഷ്ടപ്പാട് ദുരിതമുണ്ടെങ്കിൽ പോലും ഓണം ഒരു ദേശീയോത്സവമായാണ് കേരളത്തിലെ ജനങ്ങൾ ആഘോഷിക്കുന്നത്. ഓണക്കാലത്ത് ഒരാൾക്കും കഷ്ടപ്പാട് ദുരിതമില്ലാത്ത ഇത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള സർക്കാരും അതുപോലെ വിവിധ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ വളരെ രീതിയിൽ നമ്മുടെ അത്തം മുതൽ നമ്മുടെ മണ്ഡലത്തിൽ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചതാണ്. അതുകൂടെ തന്നെ ആഘോഷമായി ബന്ധപ്പെട്ടിട്ടുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലുണ്ടായ അപകടത്തെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളൊക്കെ എല്ലാ പ്രദേശത്തും ഇപ്പൊ ഞാൻ അത്തം മുതൽ ആരംഭിച്ചതാണ്. നമ്മുടെ മണ്ഡലത്തെ വിവിധ ഓണാഘോഷ പരിപാടികളുമായി പല സ്ഥലത്തും ചെല്ലുമ്പോൾ ഓണത്തിന്റെ വിപണിയും സജീവമാകുന്നതോടൊപ്പം തന്നെ നമ്മുടെ സർക്കാരിനെ സഹായിക്കാൻ കയ്യും ഇതും മറന്ന് നമ്മളെ സഹായിക്കുക. ഏകദേശം നമ്മുടെ ഈ വിപത്ത് ഉണ്ടായതിന്റെ പേരിൽ വയനാടിനെ സഹായിക്കാൻ, വയനാടും കേരളത്തെ സഹായിക്കാൻ വേണ്ടി ഒരു കോടി രൂപയുടെ താഴെയാണ് വിവിധ ആ, പഞ്ചായത്ത്, തീരദേശ പഞ്ചായത്തുകളും അതുപോലെ തന്നെ ആ, മറ്റു വ്യക്തികളൊക്കെ തന്നെ ഒരു കോടി രൂപയുടെ ഫണ്ടാണ് നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്.
ചേർപ്പ് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലാണ് ഓണം മാർക്കറ്റ് പ്രവർത്തനം തുടങ്ങിയത്. ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി ഓരോ നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയറുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ചേർപ്പിലും ഓണം ഫെയർ ആരംഭിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ വിപണി എപ്പോഴും പലതരം ചൂഷണങ്ങൾക്ക്, എപ്പോഴും എന്ന് പറഞ്ഞാൽ ഏതൊരു ആഘോഷവേളകളിലും വില പ്രശ്നങ്ങൾ എല്ലായിടത്തും പലതരത്തിലാണ് വിപണികളെ ബാധിക്കാറുള്ളത്. അത്തരം ഘട്ടങ്ങളിലെല്ലാം നമ്മുടെ സപ്ലൈകോകളാണ്, സർക്കാർ ഇതിൽ നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് എപ്പോഴും ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ വിപണനം ചെയ്തുകൊണ്ട് ഒരു മാന്യമായ വില വില വിലയിൽ സാധനങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ വിപണിയെ പിടിച്ചു നിർത്തുന്നതും പൊതുജനങ്ങളെ ഉപഭോക്താക്കളെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഇത്തവണത്തെ ഈ ഓണച്ചന്ത ഇവിടെ വിപുലമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് കുറച്ച് കാലമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ സപ്ലൈകോയായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഓണം വിപണിയെ ബാധിക്കാതെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി എൻ ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗം സിനി പ്രദീപ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P S Sanad, Shanmughan Vadakkumparambil, Perumpilissery Supplyco senior assistant P Raji, Supplyco depot manager V S Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.